സമസ്ത മേഖലകളും തകർന്നടിഞ്ഞെന്നും കേരളത്തിൽ താമര വിരിയുന്നതിനുള്ള മണ്ണ് പാകപ്പെട്ടുവെന്നും Dr. J പ്രമീളദേവി. വാർത്തകൾ വിശദമായി. കേരളത്തിലെ സമസ്ത മേഖലകളും തകർന്നടിഞ്ഞിരിക്കുകയാണെന്നും മാരകമായ രോഗങ്ങൾ കേരളത്തിലെ ജനങ്ങളെ കവർന്നിരിക്കുന്ന അവസ്ഥയാണെന്നും കേരളത്തിൽ താമര വിരിയുന്നതിനുള്ള മണ്ണ് പാകപ്പെട്ടുവെന്നും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ Dr. J പ്രമീളദേവി.
നമുക്ക് വോട്ട് ചെയ്ത ഒരു വലിയ ജനാവലിയിലേക്ക് അത് എത്തിപ്പെടണം. അവർ പലരും ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളല്ല, ബി ഡി ജെ എസിന്റെ അംഗങ്ങളല്ല, അവർ പലരും എൻ ഡി എ മുന്നണിയിൽ വിശ്വസിക്കുന്നവരല്ല. പക്ഷേ അവർ വോട്ട് ചെയ്തത് ദുർഭരണ കെടുതികൾ കണ്ട് മനസ്സ് മടുത്തിട്ടാണ്. രണ്ട് മുന്നണികൾ കാലാകാലമായി ഭരിച്ച് നശിച്ച ഈ കേരളം എന്ന പുണ്യഭൂമിയുടെ ദുരിത ദുരന്തങ്ങൾ കണ്ടിട്ടാണ് അവർ നമുക്ക് വോട്ട് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിനാല് നദികൾ ഒഴുകുന്ന സംസ്ഥാനമാണ് കേരളം. പക്ഷേ നവംബർ ഡിസംബർ മാസങ്ങൾ മുതൽ നമ്മുടെ തെരുവുകളിൽ ഓടുന്നത് ടാങ്കർ ലോറികൾ വെള്ളം നിറച്ച് വെള്ളം വിൽക്കാൻ വേണ്ടിയാണ്. കുട്ടനാട്ടിലുൾപ്പെടെ വെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടുന്ന സാഹചര്യം. രണ്ട് വലിയ മഴക്കാലങ്ങൾ, ഇടവപ്പാതിയും തുലാവർഷവും തകർത്തു പെയ്യുന്ന നാടാണ് നമ്മുടേത്. മഴ നിന്നാൽ ആ നിമിഷം അസഹനീയമായ ചൂട് പടരുന്നത് വനനശീകരണത്തിൻ്റെയും മല ഇടിച്ചു തകർക്കലിൻ്റെയും പ്രതിഫലമായിട്ടാണ്. കാർഷിക കേരള സമൃദ്ധിയായിരുന്നു നമ്മുടെ പൂർവികരുടെ ഏറ്റവും വലിയ അഭിമാനം. ഇന്ന് അരിയും നെല്ലും പച്ചക്കറികളും ഓണത്തപ്പന് വയ്ക്കാനുള്ള ഒരു പൂവ് മുതൽ തോവാളയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ലോറികളിൽ എത്തിയെങ്കിൽ മാത്രം അതൊക്കെ പുലർത്താൻ കഴിയുന്ന ജനതയായി നാം മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസപരമായ മേന്മ കേരളത്തിൻ്റെ മകുടമായിരുന്നു. ഇന്ന് കേരളത്തിനത് അവകാശപ്പെടാനില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ നമ്മുടെ മക്കൾ, പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ നമ്മുടെ മക്കൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് മാത്രമല്ല അന്യ രാജ്യങ്ങളിലേക്ക് കൂടി കുടിയേറുന്നു. കേരളത്തിലെ പതിനേഴ് ശതമാനം വീടുകൾ ആളൊഴിഞ്ഞ് പൂട്ടിക്കിടക്കുകയാണ്. ചെറുപ്പക്കാർ അന്യരാജ്യങ്ങളിൽ ചേക്കേറുമ്പോൾ ഒരു വലിയ വൃദ്ധസദനമായി കേരളം മാറുന്നു. വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളുടെ തളർച്ച, തകർച്ച. ആന്തൂരിലെ സാജനും പത്തനാപുരത്തെ ഷാജിയുമൊക്കെ ഒരു ജീവിതം മണലാരണ്യത്തിൽ ചിലവഴിച്ചുണ്ടാക്കിയ പണം നിക്ഷേപിച്ച് ഇവിടെ വ്യവസായം ആരംഭിച്ചത് സ്വപ്നങ്ങൾ വിതച്ചുകൊണ്ടായിരുന്നെങ്കിൽ അവർക്കിരുവർക്കും ജീവൻ ഒടുക്കേണ്ടി വന്നത് ഇവിടുത്തെ വ്യാവസായിക മേഖല മനഃപൂർവ്വം നശിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തിന്റെ അനന്തരഫലമായിട്ടാണ്. വ്യാവസായിക മേഖല തകർന്നിരിക്കുന്നു. ആരോഗ്യ രംഗത്തെക്കുറിച്ച് പറയാതിരിക്കുകയാണ് നല്ലത്. ലോകത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ട എല്ലാ മാരക രോഗങ്ങളും, മലേറിയയും കോളറായും ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ കേരളത്തിൽ മടങ്ങി വന്നിരിക്കുന്നു. നിപ്പ ബാധിച്ചൊരു ബാലൻ മരിച്ചിരിക്കുന്നു. ഇങ്ങനെ മാരക രോഗങ്ങളുടെ ഒരു വിളനിലമായി കേരളം മാറിയിരിക്കുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ ഡോക്ടർ ബി ഇക്ബാലിന് പോലും തുറന്നു പറയേണ്ടി വന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹം പറഞ്ഞത്, ക്യാൻസർ പോലെയും ഹൃദ്രോഗം പോലെയും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പോലെയുമുള്ള ജീവിതശൈലീ രോഗങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം പകർച്ചവ്യാധികളും വർദ്ധിക്കുന്നു. എന്തേ ഭാരതത്തിലെ ഇതര സംസ്ഥാനങ്ങളിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല? ഇരു മുന്നണികളുടെയും ദുർഭരണം. ഇത് കണ്ട് മനസ്സ് തകർന്നാണ് ജനസാമാന്യം നമുക്ക് വോട്ട് ചെയ്തതെങ്കിൽ അവരെ നാം അഭിനന്ദിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് എൻ്റെ പ്രിയ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളുമായ നിങ്ങളെ അഭിനന്ദിച്ചതുപോലെ ഈ അഭിനന്ദന ഗംഗാപ്രവാഹം പുറത്തേക്ക് കൊണ്ടുപോവുക. നമുക്ക് വോട്ട് ചെയ്ത സാധാരണക്കാരോട് അവരുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അഭിനന്ദനം അറിയിക്കുക, നന്ദി അറിയിക്കുക. നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് കേവലം ബി ജെ പിയെ അല്ല, ഇരുപത് ശതമാനം വോട്ട് ഷെയർ നൽകി അനുഗ്രഹിച്ചത് എൻ ഡി എ അല്ല, മറിച്ച് ഈ രാജ്യത്തെ, ഈ കേരളത്തെ സ്നേഹിക്കുന്ന ഒരു വളരെ ക്രിയേറ്റീവായ ഉൽപാദനക്ഷമമായ സംവിധാനത്തെയാണ്. നമുക്കൊരേ ലക്ഷ്യം, നമ്മുടെ നാടിൻ്റെ വളർച്ച. നമുക്കൊരേ മാർഗം, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വഴി. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിച്ചുകൊള്ളും. ധർമാസ്മത് കുലദൈവതം, നമ്മുടെ കുലദൈവം ധർമ്മമാണ്. ആ വിശ്വാസത്തിന്റെ വഴിയാണ് നമ്മുടേത്. ഒരു മതത്തെയും മാറ്റി നിർത്തുന്നില്ല നമ്മൾ, ആരെയും അപമാനിക്കുന്നില്ല നമ്മൾ. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ് നമ്മുടെ ശീലം. എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്നതാണ് നാം വിശ്വസിക്കുന്ന ഭാരതത്തിന്റെ ഭാവം. അതുകൊണ്ട് ചുറ്റുമുള്ള നമ്മുടെ പ്രിയങ്കരരായ വോട്ടർമാരോട് നന്ദി പറയുക. മറന്നു പോവരുതാത്ത മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമല്ല നമ്മൾ ജനങ്ങളെ നോക്കി പുഞ്ചിരിക്കേണ്ടതും കുശലം പറയേണ്ടതും. അത് ഒരു തരം അവസരവാദപരമായ രാഷ്ട്രീയമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ മുന്നണിക്കും ചേർന്നതല്ല അവർ. ചുറ്റുമുള്ള മനുഷ്യരാണ് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം എൻ ഡി എ ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അഭിനന്ദന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രമീളാദേവി.
രാഷ്ട്രമാണ് പരമപ്രധാനം. അതിനാണ് ബി ജെ പി ഊന്നൽ നൽകുന്നത്. സംസ്ഥാനത്ത് കാർഷിക രംഗവും വിദ്യാഭ്യാസ രംഗവും താറുമാറായി. ഇവിടെ കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. ചെറുപ്പക്കാർ കേരളം വിട്ടുപോകുന്നു. കുട്ടനാട്ടിൽ നിന്നും ആളുകൾ താമസം മാറുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത മാരകമായ രോഗങ്ങളും പകർച്ചവ്യാധികളും കേരളത്തിൽ പടർന്നു പിടിക്കുന്നു. ആരോഗ്യമേഖല കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ചെന്നെത്തുന്നുവെന്നും ഡോക്ടർ പ്രമീള ദേവി പറഞ്ഞു. തിരുവനന്തപുരം മധ്യമേഖലാ ഉപാധ്യക്ഷനും മാവേലിക്കര പാർലമെന്റ് മണ്ഡലം ഇൻചാർജുമായ ബി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാല, സംസ്ഥാന സമിതി അംഗം B Radhakrishna Menon, V P Dheerasimhan, A Manoj, മണ്ഡലം പ്രസിഡന്റുമാരായ രതീഷ് ചെങ്കിലാത്ത്, വിനയകുമാർ V V, S C Morcha ജില്ലാ president K R Pradeep, B J P മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ പായിപ്പാട്, K K Sunil, B R Manjeesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒന്നാം സ്ഥാനത്ത് വന്ന വാർഡുകളിലെ ബൂത്ത് പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു. Rashtrayugom news, Changanassery.